Russia Ukraine യുദ്ധം തുടരുന്നതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വസതി ലക്ഷ്യമിട്ട് ആക്രമണം നടന്നുവെന്ന റിപ്പോർട്ടുകളിൽ കടുത്ത ആശങ്ക പ്രകടിപ്പിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉറ്റ സുഹൃത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ശക്തമായ പ്രതികരണം ഇന്ത്യ നടത്തുമെന്നതിന്റെ സൂചന കൂടിയാണ് ഈ ആശങ്കാ പ്രകടനം. കൂടുതൽ സംഘർഷം ഒഴിവാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് വ്യക്തമാക്കിയ മോദി, ശത്രുത അവസാനിപ്പിക്കുന്നതിനും ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനുമുള്ള ഏറ്റവും പ്രായോഗികമായ മാർഗം നയതന്ത്രമാണെന്ന് വ്യക്തമാക്കി. നടന്നുകൊണ്ടിരിക്കുന്ന സമാധാന ശ്രമങ്ങളെ അക്രമം തടസ്സപ്പെടുത്തുമെന്ന് പ്രധാനമന്ത്രി മോദി അടിവരയിട്ടു. എല്ലാ കക്ഷികളും സംഭാഷണത്തിന് പ്രതിജ്ഞാബദ്ധരായിരിക്കണമെന്നും ആഹ്വാനം ചെയ്തു. മോസ്കോയുടെ പടിഞ്ഞാറ് നോവ്ഗോറോഡ് മേഖലയിലെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഔദ്യോഗിക വസതിക്ക് നേരെ ഉക്രൈൻ ആക്രമണം നടത്താൻ ശ്രമിച്ചതായി തിങ്കളാഴ്ച റഷ്യ ആരോപിച്ചിരുന്നു. ഡിസംബർ 28, 29 തീയതികളിൽ ഉക്രൈൻ 91 ദീർഘദൂര ഡ്രോണുകൾ വിക്ഷേപിച്ചതായും അവയെല്ലാം റഷ്യൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തടഞ്ഞു നശിപ്പിച്ചതായും റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് അവകാശപ്പെട്ടു. ആർക്കും പരിക്കില്ലെന്നും അദ്ദേഹം അറിയിച്ചു. ആക്രമണ സമയത്ത് റഷ്യൻ പ്രസിഡന്റ് പുടിൻ വസതിയിൽ ഉണ്ടായിരുന്നോ എന്ന് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. ആരോപണ വിധേയമായ സംഭവത്തെ ഭരണകൂട ഭീകരത എന്ന് വിശേഷിപ്പിച്ച ലാവ്റോവ് മോസ്കോയുടെ ചർച്ചാ നിലപാട് പുനഃപരിശോധിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. എന്നിരുന്നാലും റഷ്യ ചർച്ചകളിൽ നിന്ന് പിന്മാറില്ലെന്ന് ഉറപ്പു നൽകിയ ലാവ്റോവ് സാധ്യമായ സമാധാന കരാറിനായുള്ള ചർച്ചകൾക്കിടെയാണ് പുടിന്റെ വസതിക്ക് നേരെ ആക്രമണം നടന്നതെന്നും അതിനാൽ മോസ്കോയുടെ നിലപാട് ഭാവിയിൽ പുനഃപരിശോധിക്കുമെന്നും പറഞ്ഞു. ഇത്തരം വീണ്ടും വിചാരമില്ലാത്ത നടപടികൾക്ക് മറുപടി ലഭിക്കാതെ പോകില്ല എന്നും ലാവ്റോവ് പറഞ്ഞു. റഷ്യയുടെ സായുധ സേനയുടെ പ്രതികാര ആക്രമണങ്ങൾക്കായി ലക്ഷ്യങ്ങൾ ഇതിനകം തിരഞ്ഞെടുത്തിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ആരോപണങ്ങൾ ഉക്രൈൻ ശക്തമായി തള്ളിക്കളഞ്ഞു. റഷ്യൻ പക്ഷത്തിന്റെ അവകാശവാദങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഈ ആരോപണത്തെ നുണ എന്ന് വിളിച്ചു. മോസ്കോയുടെ ഏറ്റവും പുതിയ ആരോപണങ്ങൾ ഉക്രൈനിലെ റഷ്യൻ ആക്രമണങ്ങളെ ന്യായീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും കീവിലെ സർക്കാർ കെട്ടിടങ്ങൾ ആക്രമിക്കാൻ അവർ കളമൊരുക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉക്രൈൻ US സമാധാന ചർച്ചകളിലെ പുരോഗതിയെ ദുർബലപ്പെടുത്താൻ റഷ്യ ശ്രമിക്കുന്നുണ്ടെന്നും സെലൻസ്കി അവകാശപ്പെട്ടു. തിങ്കളാഴ്ച രാവിലെ നടന്ന ഒരു ഫോൺ സംഭാഷണത്തിനിടെ പ്രസിഡന്റ് പുടിൻ ആക്രമണത്തെക്കുറിച്ച് തന്നോട് പറഞ്ഞപ്പോൾ താൻ വളരെ ദേഷ്യത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് US president Donald ട്രംപും വിഷയത്തിൽ പ്രതികരിച്ചിരുന്നു. എനിക്ക് ഇഷ്ടമല്ല, അത് നല്ലതല്ല. ആരോപണം സമാധാനം സ്ഥാപിക്കാനുള്ള തന്റെ ശ്രമങ്ങളെ ബാധിക്കുമോ എന്ന ആശങ്കയുണ്ടോ എന്ന് മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, ഇന്ന് പ്രസിഡന്റ് പുടിനിൽ നിന്നാണ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞത്. എനിക്കതിൽ വളരെ ദേഷ്യം തോന്നി. ഇത് വളരെ സൂക്ഷ്മമായ ഒരു കാലഘട്ടമാണ്. ഇത് ശരിയായ സമയമല്ല. ആക്രമണാത്മകമാകുന്നത് ഒരു കാര്യമാണ്, കാരണം അവർ ആക്രമണാത്മകമാണ്. അദ്ദേഹത്തിന്റെ വീട് ആക്രമിക്കുന്നത് മറ്റൊരു കാര്യമാണ്. അതൊന്നും ചെയ്യാൻ ഇത് ശരിയായ സമയമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്തരമൊരു ആക്രമണത്തിന് എന്തെങ്കിലും തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ നമുക്കത് കണ്ടെത്താമെന്നും ട്രംപ് വ്യക്തമാക്കി. തിങ്കളാഴ്ച പുടിനുമായുള്ള തന്റെ ഫോൺ സംഭാഷണത്തെ വളരെ നല്ല ചർച്ച എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നമുക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. ഉക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളെക്കുറിച്ചും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. News desk Karma News.